ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ സെപ്റ്റംബർ മാസത്തിൻ്റെ ഒന്നാം ദിനം കണ്ട നമുക്ക് ഓരോരുത്തർക്കും ഈ അവസാന ദിവസമായ മുപ്പതാം തീയതി ചൊവ്വാഴ്ച ദിവസം കാണുവാൻ കർത്താവ് നമ്മേവരെയും സഹായിച്ചു, നമുക്ക് ഭാഗ്യം നൽകി. അതിനാൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. അതേ, സ്തോത്രയാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു എന്ന വചനപ്രകാരം എല്ലാറ്റിനും ആമേൻ ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരായി നമുക്ക് മാറാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ദൈവം ചെയ്ത ഉപകാരങ്ങൾക്കും വിടുതലുകൾക്കും ഒക്കെ സകല മാനവും മഹത്വവും നാം ദൈവത്തിന് കൊടുക്കുന്നവരായി മാറണം. Praise the Lord. മഹത്വത്തിന് യോഗ്യനായ കർത്താവ്, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മുടെ ഉള്ളിലിരിക്കുന്നു. എത്ര പേരത് വിശ്വസിക്കുന്നു? അതേ ഇന്ന് പകൽക്കാലം ചിന്തയ്ക്ക് ആധാരമായി റോമർക്ക് എഴുതിയ ലേഖനം, അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള വചനങ്ങൾ നമുക്ക് വായിക്കാം. ഹാ, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ! അവൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവൻ്റെ വഴികൾ എത്ര അഗോചരവുമാകുന്നു. കർത്താവിൻ്റെ മനസ്സറിഞ്ഞവനാർ? അവന് മന്ത്രിയായിരുന്നവനാർ? അവന് വല്ലതും മുൻപേ കൊടുത്തിട്ട് പ്രതിഫലം വാങ്ങുന്നവനാർ? സകലവും അവനിൽ നിന്നും അവനാലും അവങ്കലേക്കും ആകുന്നുവല്ലോ. അവന് എന്നേക്കും മഹത്വം. ആമേൻ. Praise the Lord. എത്ര പേർ ഈ വചനം പൂർണ്ണമായി വിശ്വസിക്കുന്നു? അതെ, സർവലോക സൃഷ്ടിതാവായ സർവശക്തനായ സർവജ്ഞാനിയായ നമ്മുടെ കർത്താവ്, ആ ദൈവത്തെ ആരാധിപ്പാൻ, ആ ദൈവത്തെ സ്തുതിപ്പാൻ, ആമേൻ, ആ ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ കർത്താവ് നമുക്ക് നൽകിയ ഭാഗ്യത്തെ ഓർത്ത് നാം എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. സ്തോത്രം. ഇവിടെ നാം ഒന്നാം വചനത്തിൽ മുപ്പത്തിമൂന്നാം വചനത്തിൽ വായിച്ചു, ദൈവത്തിൻ്റെ ധനം, ജ്ഞാനം, അറിവ് ഇവയുടെ ആഴം ആർക്കും അളക്കുവാൻ കഴിയത്തില്ല. എങ്ങനെയാണ് ഒരു സമുദ്രത്തിൻ്റെ ആഴം? ആമേൻ, സ്തോത്രം, സ്തോത്രം. ആധുനിക പല ആമേൻ സ്തോത്രം ഡിവൈസസ് ഇപ്പോൾ ഉണ്ട് എങ്കിലും ആമേൻ സ്തോത്രം യഥാർത്ഥമായ സമുദ്രത്തിൻ്റെ ആഴം അളക്കുവാൻ ആർക്കും ഭൂമിയിൽ ആർക്കും കഴിയത്തില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ദൈവത്തിൻ്റെ ധനം. ഹല്ലേലൂയ. അതെ, എൻ്റെ ദൈവമോ തൻ്റെ ബുദ്ധിമുട്ടൊക്കെ നമ്മുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ ധനത്തിനൊത്തവണ്ണം മഹത്വത്തോടെ ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. സ്തോത്രം. നമ്മുടെ സകല ബുദ്ധിമുട്ടുകളെ മാറ്റുവാൻ ഹല്ലേലൂയ നമ്മുടെ കർത്താവ് മതിയായവനാണ്. സ്തോത്രം. തൻ്റെ ധനത്തിനൊത്തവണ്ണം, ഹല്ലേലൂയ, ആ ധനത്തിൻ്റെ ആഴം നമുക്ക് വർണ്ണിപ്പാൻ കഴിയത്തില്ല. സ്തോത്രം. രണ്ടാമത് ആ ദൈവത്തിൻ്റെ ജ്ഞാനം. അതേ ജ്ഞാനത്താൽ കർത്താവ് നാം ഈ കാണുന്ന സകലത്തെയും ഉണ്ടാക്കി. ആ ദൈവത്തിൻ്റെ മുൻപിൽ ആമേൻ ഭൂമിയിലുള്ള ഏത് ജ്ഞാനികളും പ്രശംസിക്കേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. മാത്രമല്ല ആ കർത്താവിൻ്റെ അറിവ്, സ്തോത്രം, ഇവയുടെ ആഴം മാത്രമല്ല ന്യായവിധികൾ, ദൈവത്തിൻ്റെ ന്യായവിധികൾ എത്ര അപ്രമേയം. സ്തോത്രം. നാം പോലും ചിന്തിക്കാത്ത വിധത്തിലാണ് ദൈവത്തിൻ്റെ ന്യായവിധികൾ വെളിപ്പെടുന്നത്. സ്തോത്രം. കഴിഞ്ഞ നാളുകളിലും അങ്ങനെ തന്നെ, ഇനിയും വരുന്ന ദിവസങ്ങളിലും ഹല്ലേലൂയ അങ്ങനെ തന്നെ. വീണ്ടും നാം വായിക്കുന്ന അവൻ്റെ വഴികൾ എത്ര അഗോചരമാകുന്നു, അത് ആർക്കും വർണ്ണിക്കുവാൻ കഴിയത്തില്ല. ദൈവത്തിൻ്റെ വഴികൾ അവൻ എങ്ങനെയാണ്, അതെങ്ങനെയുള്ളവ എന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയാത്ത രീതിയിൽ കർത്താവ് വഴികൾ, ആമേൻ, സ്തോത്രം, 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 അവൻ വെളിപ്പെടുത്തുന്ന കർത്താവാണ്. സ്തോത്രം. ആയതിനാൽ ആ കർത്താവിൻ്റെ മനസ്സറിഞ്ഞവൻ ആരുമില്ല, അവന് മന്ത്രിയായിരുന്നവനാർ. ഈ വാക്ക് കേൾക്കുമ്പോൾ നാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. ഹല്ലേലൂയ. കർത്താവെ, അങ്ങനെ ചെയ്യണമേ, ഇങ്ങനെ ചെയ്യണമേ, ഇങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെയാണ് കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് നടക്കേണ്ടത്. പലപ്പോഴും നാം ദൈവത്തിന് മന്ത്രിയാകുന്ന അവസ്ഥ. ഹല്ലേലൂയ. അതെ, നാം ദൈവത്തിന് മന്ത്രിയാകേണ്ട ഒരു കാര്യവുമില്ല. കാരണം അടുത്ത് വായിക്കുന്ന അവന് വല്ലതും മുൻപേ കൊടുത്തിട്ട് പ്രതിഫലം വാങ്ങുന്നവനാർ. ഹല്ലേലൂയ. നാം ദൈവത്തിനൊന്നും കൊടുത്തിട്ടില്ല. സ്തോത്രം. നാം എന്ത് നൽകിയാലും അത് ആമേൻ സ്തോത്രം ഹല്ലേലൂയ ഏതുമാകയില്ല. ഹല്ലേലൂയ. കാരണം മുപ്പത്തിയാറാം വചനം നാം വളരെ ശ്രദ്ധിക്കണം. സകലവും നാം ഇന്ന് കാണുന്ന മനുഷ്യർ, മൃഗങ്ങൾ, പക്ഷികൾ, പറവജാതികൾ, വൃക്ഷങ്ങൾ, ആമേൻ സ്തോത്രം, സകലവും അവനിൽ നിന്നും. അതെ, സകലത്തിൻ്റെയും സൃഷ്ടികർത്താവ് നമ്മുടെ ദൈവമാണ്. ഉണ്ടാകട്ടെ എന്നൊരു വാക്ക് കൽപ്പിച്ചപ്പോൾ ആ വാക്കിൽ നിന്നാണ് സകലതും ഉളവായത്. അപ്പോൾ സകലതും അവനിൽ നിന്നും അവനാലും, ആമേൻ, from him through him. Hallelujah. ദൈവത്താലാണെന്നും സകലതും നടത്തപ്പെടുന്നതല്ലേ. ആമേൻ. ഓരോ മനുഷ്യരുടെ ജീവിതം, ഒരു മൃഗങ്ങൾ, പക്ഷിപർവ്വജാതികൾ, ആമേൻ സ്തോത്ര, ഭൂമിയിലെ കാലഗതികൾ ഒക്കെ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. ആമേൻ. അവനാലും അവങ്കലേക്കും ഓരോന്നിനും ദൈവത്തിനൊരു പർപ്പസുണ്ട്. മനുഷ്യരെക്കുറിച്ച്, പ്രത്യേകിച്ചും നമ്മൾ മനുഷ്യരായ നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, പർപ്പസുണ്ട്. അതനുസരിക്കുമ്പോൾ നാം ആ പർപ്പസ് ദൈവത്തിങ്കലേക്ക് നാം അധികമായി അടുക്കുന്നു. ദൈവം നമ്മിൽ വെച്ചിരിക്കുന്ന പദ്ധതി നാം നിവർത്തിക്കുന്നു. ഹല്ലേലൂയ.
ആയതിനാൽ എന്നേക്കും നാം ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവരായി മാറണം. സ്തോത്രം. നമുക്കറിയാം, ഹേരോദാവ് രാജാവ് ദൈവത്തിന് മഹത്വം കൊടുക്കായ്കയാൽ ദൂതൻ അവനെ അടിച്ചു, അവൻ കൃമിക്കിരയായി തീർന്നു. ദൈവം നമുക്ക് എത്ര നന്മ നൽകിയാലും, എത്ര കർത്താവ് നമ്മെ അനുഗ്രഹിച്ചാലും, ഹല്ലേലൂയ, എല്ലാ മഹത്വവും നാം ദൈവത്തിന് തന്നെ അർപ്പിക്കണം. കാരണം സകലവും അവനാൽ, അവൻ അവനിൽ നിന്നും അവനാലും അവങ്കലേക്കുമാകുന്നു. ഈ ഒരു അറിവും വെളിപ്പാടും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കട്ടെ. സ്തോത്രം. ആ ദൈവകരങ്ങളെ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. ഈ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതി വരെ കർത്താവ് നമ്മെ സൂക്ഷിച്ചു. അതത് സമയത്ത് നമുക്ക് ആവശ്യമായുള്ളതൊക്കെയും നൽകി അത്ഭുതകരമായി നമ്മെ നടത്തിയില്ലേ? ഇനിയും ഒത്തിരി ആവശ്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്, ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ അത് നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ബോധിപ്പിക്കേണ്ട വണ്ണം ബോധിപ്പിച്ച് ദൈവസന്നിധിയിൽ നാം താണിരുന്നു കൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവിനെ പൂർണ്ണമായി വിശ്വസിക്കുമ്പോൾ, കർത്താവിൽ തന്നെ ആശ്രയിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഇനിയും വൻ കാര്യങ്ങളെ ചെയ്യും. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിന് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അതേ നാഥ, അങ്ങയുടെ ജ്ഞാനം, അങ്ങയുടെ ധനം, അങ്ങയുടെ അറിവ് കർത്താവെ, അതിൻ്റെ ആഴം ആർക്കും വർണ്ണിക്കുവാൻ കഴിയത്തില്ല. പലപ്പോഴും ഞങ്ങളുടെ ദൈവത്തെ ഞങ്ങൾ കർത്താവെ അപ്പോൾ ഞങ്ങളുടേതായൊരു പരിധിക്ക് അപ്പോൾ ഞങ്ങൾ അളന്ന് കർത്താവെ സ്തോത്രം ഞങ്ങൾ പരിധിപ്പെടുത്തുന്നുണ്ട്. ദൈവമേ, അങ്ങ് ഞങ്ങളോട് ക്ഷമിക്കണമേ കർത്താവെ. അങ്ങയുടെ മനസ്സറിയുവാൻ ആർക്കും കഴിയത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. അങ്ങേക്ക് മന്ത്രിയായിരിക്കുവാൻ ആർക്കും കഴിയത്തില്ല. ഈ നാളുകൾ സകലതും അങ്ങിൽ നിന്നും അങ്ങയാലും കർത്താവെ അങ്ങേക്കുമുള്ളതാകയാൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. എല്ലാ മാനമഹത്വവും അങ്ങേക്ക് നൽകുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവ്. വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ ശക്തനായവൻ ഞങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്തുവെന്ന് കർത്താവ് സാക്ഷികളായി ഞങ്ങൾ നിൽപ്പാൻ ദൈവം സഹായിക്കുന്നതിനായി സ്തോത്രം. അതിനെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എൻ്റെ കർത്താവ് വൻ കാര്യങ്ങൾ അവർ ദിവസങ്ങളിൽ ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. ദിവസം എല്ലാവരെയും അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. May God bless you all.